ഹലോ, നമുക്കിന്നൊരു നാടൻ ബീഫ് കറി വെച്ച് nokkiyalo. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില. പിന്നെ അതിലേക്ക് ചേർക്കാൻ 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മീറ്റ് മസാല, 1 സ്പൂൺ ഗരം മസാല. ഇത് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ് കേട്ടോ. ബീഫ് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചതാണ്. ഒരു 6 വിസിൽ വന്നതിന് ശേഷമാണ് കേട്ടോ കുക്കർ ഓഫ് ചെയ്തത്. അത് നമ്മുടെ ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് സവാള ഇട്ട് വഴറ്റിയതാണ്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളി എല്ലാം വഴന്നു വന്നു തുടങ്ങി. ഇനി അതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനാദ്യം മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കാറ്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. പലരും പല രീതിയിലാണ് കേട്ടോ ബീഫ് വയ്ക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ ഈ രീതിയിലാണ് സാധാരണ വയ്ക്കാറ്. എനിക്കങ്ങനെ വീഡിയോ ചെയ്തൊന്നും പരിചയമില്ല കേട്ടോ. എൻ്റെ ചാനൽ പുതിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മീറ്റ് മസാല കുറച്ച് ചേർക്കാം കേട്ടോ. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർക്കാം കേട്ടോ. വേവിച്ച് വെച്ച ബീഫ് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. 1 കിലോ ബീഫാണ് കേട്ടോ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നമ്മുടെ ബീഫ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ഉള്ളി താളിച്ചൊഴിക്കാനുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്.
നമ്മുടെ ബീഫ് കറി റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.